Vice ചാൻസലറുടെ സസ്പെൻഷൻ നടപടി തള്ളി രജിസ്ട്രാർ KS Anilkumar Kerala സർവകലാശാല ആസ്ഥാനത്തെത്തി. SFI പ്രവർത്തകരും സിൻഡിക്കേറ്റ് അംഗങ്ങളും ഭരണഘടന ആമുഖം നൽകി രജിസ്ട്രാറെ സ്വീകരിച്ചു. വൈസ് ചാൻസലർക്ക് ധൈര്യമുണ്ടെങ്കിൽ സിൻഡിക്കേറ്റ് യോഗം വിളിക്കാൻ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. രജിസ്ട്രാർക്ക് പുറമെ സർക്കാരും വിഷയത്തിൽ നിയമവശങ്ങൾ പരിശോധിക്കുകയാണ്. വിവരങ്ങളുമായി ഷീജ ചേരുകയാണ്. ഷീജ, ഇന്ന് ഈ സാഹചര്യത്തിൽ, ഈ പശ്ചാത്തലത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്? സർവകലാശാല പരിസരത്ത് രജിസ്ട്രാർ VCയുടെ ആ സസ്പെൻഷൻ ഉത്തരവ് ലംഘിച്ചും അവഗണിച്ചും ഇന്ന് ജോലിക്ക് എത്തുക കൂടിയുണ്ടായല്ലോ.
ശരത്, ഏതായാലും സസ്പെൻഷൻ ഉത്തരവ്, അതായത് കേരള സർവകലാശാല വൈസ് ചാൻസലറുടെ സസ്പെൻഷൻ ഉത്തരവിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ രജിസ്ട്രാർ സർവകലാശാലയിലേക്ക് പതിവ് പോലെ തന്നെ എത്തിയത്. ഇപ്പോൾ ഇന്ന് എത്തിയ സാഹചര്യത്തിൽ SFI പ്രവർത്തകരും അതോടൊപ്പം തന്നെ സിൻഡിക്കേറ്റ് അംഗങ്ങളും ചേർന്നാണ് അദ്ദേഹത്തെ ഇവിടെ സർവകലാശാലയിലേക്ക് സ്വീകരിച്ചത്. ഭരണഘടനയുടെ ആമുഖം നൽകിയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. നിലവിലേതായാലും നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് രജിസ്ട്രാർ തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. മറ്റൊന്ന്, സർക്കാരും ഇതിന്റെ നിയമവശങ്ങൾ പരിശോധിച്ച് ആ രീതിയിൽ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം മന്ത്രി ആർ ബിന്ദു വ്യക്തമാക്കുകയും ചെയ്തു. നിലവിലേതായാലും സിൻഡിക്കേറ്റ് അംഗങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് വീണ്ടും വൈസ് ചാൻസലർക്ക് കത്ത് നൽകുക, സിൻഡിക്കേറ്റ് യോഗം വിളിക്കാൻ തയ്യാറുണ്ടോ വൈസ് ചാൻസലർ എന്നുള്ള കാര്യമാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ചോദിക്കുന്നത്. ആ രീതിയിൽ സിൻഡിക്കേറ്റ് വിളിച്ച് വിഷയം സിൻഡിക്കേറ്റിൽ ചർച്ച ചെയ്ത് വേണം തീരുമാനമെടുക്കേണ്ടത്. സിൻഡിക്കേറ്റിന്റെ അവകാശങ്ങളെ കവർന്നെടുക്കുവാൻ വേണ്ടി വൈസ് ചാൻസലർക്ക് ഒരു തരത്തിലുള്ള അധികാരവും ഇല്ല എന്നുള്ള കാര്യം കൂടിയാണ് അവർ ഓർമ്മിപ്പിക്കുന്നത്. ഇതിനിടയിൽ ഇപ്പോൾ അല്പസമയം മുമ്പാണ് സിസ തോമസ്, അതായത് മോഹനൻ കുന്നുമ്മൽ ഇന്നു മുതൽ ഈ മാസം 8-ാം തീയതി വരെ അവധിയിലാണ്. ആ ഒരു സാഹചര്യത്തിൽ KTUവിന്റെ VC ആയിട്ടുള്ള സിസ തോമസിനാണ് ഇവിടുത്തെ അധിക ചുമതല കൂടി കേരള സർവകലാശാലയുടെ നൽകിയിരിക്കുന്നത്. കനത്ത പോലീസ് സുരക്ഷയിൽ സിസ തോമസും ഇപ്പോൾ അല്പസമയം മുമ്പ് സർവകലാശാലയിലേക്ക് എത്തിയിട്ടുണ്ട്.
ഏതായാലും ഈ വൈസ് ചാൻസലറുടെ ഏകപക്ഷീയ നടപടിക്കെതിരെ നിയമപരമായൊരു പോരാട്ടത്തിന് കൂടി തയ്യാറെടുക്കുകയാണോ?
തീർച്ചയായും VCയുടെ ഇത്തരത്തിലുള്ള സസ്പെൻഷൻ നടപടി അത് ഒരു തരത്തിലും VCക്ക് അധികാരമില്ലാത്ത അവകാശം പറഞ്ഞുകൊണ്ടാണ് അത്തരത്തിലൊരു നടപടി VCയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. അതിനെ നിയമപരമായി നേരിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളൊരു തീരുമാനം തന്നെയാണ് സർക്കാരും അതോടൊപ്പം തന്നെ രജിസ്ട്രാറും സ്വീകരിച്ചിട്ടുള്ളത്. രജിസ്ട്രാർ രജിസ്ട്രാറുടേതായ നിലയ്ക്ക് സ്വന്തം നിലയ്ക്ക് നിയമ ഉപദേശം തേടി മുന്നോട്ട് പോകുകയാണ്. സർക്കാരും സർക്കാരിന്റെ തലങ്ങളിൽ നിയമവശങ്ങൾ പരിശോധിച്ച് മുന്നോട്ട് പോകാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ശരത്ത്,
എന്ന് പറഞ്ഞാൽ ഹൈക്കോടതിയെ സമീപിക്കുമോ? അതുപോലെ തന്നെ VCയുടെ മോഹൻ കുന്നുമ്മലിൻ്റെ നടപടിക്കെതിരെ ഇപ്പോൾ കേരള സർവകലാശാലയിലെ അധ്യാപകരും അനധ്യാപകരുമൊക്കെ ഇന്ന് സർവകലാശാല ആസ്ഥാനത്തും അതുപോലെ തന്നെ ഈ സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളിലുമൊക്കെ വലിയ പ്രതിഷേധ പരിപാടികൾ കൂടി ഉണ്ടായിരുന്നല്ലോ. ഒപ്പം നിയമപരം ഹൈക്കോടതിയിലേക്ക് നീങ്ങുക എന്നുള്ളതാണോ ഇപ്പോഴത്തെ ഒരു നിയമപരമായ ആലോചന?
തീർച്ചയായും ഹൈക്കോടതിയെ സമീപിക്കാനുള്ള പ്രാരംഭഘട്ട ആലോചനകൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വിവിധ വശങ്ങളാണ് നിലവിൽ ഇപ്പോൾ സർക്കാരും രജിസ്ട്രാറും പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെയാണ് VCയുടെ ഈ നിയമവിരുദ്ധ നടപടിക്കെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധമാണ് കേരള സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളിലും അതോടൊപ്പം തന്നെ കേരള സർവകലാശാല ആസ്ഥാനത്തും നടക്കുന്നത്. ഇന്ന് അധ്യാപകരുടെയും ജീവനക്കാരുടെയും അടക്കം പ്രതിഷേധം ഇപ്പോഴും സർവകലാശാലയിൽ തുടരുകയാണ്. അല്പസമയത്തിനകം തന്നെ SFIയുടെ പ്രതിഷേധ മാർച്ച് രാജ്ഭവനിലേക്കും ആരംഭിക്കുന്നതാണ്. ശരത്.
ശരി, ശ്രീജയാണ് ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചത്. ഇന്നലെ രാത്രിയും രാത്രി വൈകിയും വളരെ ശക്തമായ പ്രതിഷേധ പരിപാടിയാണ് SFIയുടെയും DYFIയുടെയും നേതൃത്വത്തിൽ രാജ്ഭവന് മുമ്പാകെ തിരുവനന്തപുരത്ത് ഉണ്ടായത്. അതിശക്തമായ സമരം, ശക്തമായ പ്രതിഷേധം ഗവർണർക്കും അതുപോലെ തന്നെ വൈസ് ചാൻസലർക്കും എതിരെ നിൽക്കുന്നു. നിയമപരമായി തന്നെ ഇതിനെയൊക്കെ ഏകപക്ഷീയ നടപടികളെ ചോദ്യം ചെയ്ത് മുന്നോട്ട് പോകാൻ പോകുന്നു. സർവകലാശാലയിലേക്ക് കീഴിലുള്ള കോളേജുകളിലൊക്കെയും അധ്യാപകരുടെയും അനധ്യാപകരുടെയും സമരം നടക്കുന്നു. അല്പസമയത്തിനകം SFIയുടെ രാജ്ഭവൻ മാർച്ച് ദാ വീണ്ടുമുണ്ട് എന്ന വിവരം കൂടി ശ്രീജ ഇപ്പോൾ സൂചിപ്പിച്ചു.